ഒരിക്കൽ ഒരു സഹാബി വന്നിട്ട് അള്ളാഹിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഇലാമ തദ്ഉ, എങ്ങനെയുള്ള അള്ളാഹുവിലേക്കാണ് പ്രവാചകരെ നിങ്ങൾ ക്ഷണിക്കുന്നത്? ഒരു പാവപ്പെട്ടൊരു മനുഷ്യൻ, അയാൾക്ക് അള്ളാഹിനെ കുറിച്ചൊന്നും അറിയില്ല, ഒരു മുശ്രിക്കായ മനുഷ്യനാണ്. അദ്ദേഹം വന്നിട്ട് അള്ളാഹിനെ കുറിച്ച് ചോദിക്കുകയാണ് റസൂലുള്ളാഹിനോട്, എങ്ങനെയുള്ള അള്ളാഹുവിലേക്കാണ് അങ്ങ് ഞങ്ങളെ ക്ഷണിക്കുന്നത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹിനെ കുറിച്ച് പറഞ്ഞ് കൊടുത്ത പരിചയപ്പെടുത്തിയ ചില വാചകങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളൂ. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തു, അദ്ഉ ഇലല്ലാഹി വഹ്ദഹ, ഞാൻ ഏകനായ അള്ളാഹുവിലേക്കാണ് ക്ഷണിക്കുന്നത്. എങ്ങനെയുള്ള അള്ളാഹു? അല്ലദീ ഇൻ മസ്സക ദുർറുൻ ഫദഅഉതഹു കശഫ അൻക. എങ്ങനെയുള്ള അള്ളാഹുവാണവൻ? നിനക്ക് വല്ല ബുദ്ധിമുട്ടും ബാധിച്ചിട്ട് നീ അവനോട് വിളിച്ചു പ്രാർത്ഥിച്ചാൽ നിന്നിൽ നിന്ന് ആ ബുദ്ധിമുട്ടിനെ നീക്കിത്തരുന്നവനായ അള്ളാഹു, അവനിലേക്കാ ഞാൻ ക്ഷണിക്കുന്നത്. തീർന്നില്ല. വല്ലദീ ഇൻ അദ്ലൽത ബിഅർളി ഖഫിരിൻ ഫദഅഉതഹു റദ്ദ അലൈക. നീ ഒരു വിജനമായ ദേശത്ത് നീ വഴിതെറ്റിയാൽ, നിനക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിനക്കത് തിരിച്ചു തരുന്നവനായ അള്ളാഹു. വല്ലദീ ഇൻ അസാബത്ക, നിനക്ക് വല്ല കാലവിപത്തുകളും ബാധിച്ചു കഴിഞ്ഞിട്ട് നീ അവനോടതിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി തേടിയാൽ ആ പ്രയാസത്തിൽ നിന്ന് നിനക്ക് രക്ഷ നൽകിയിട്ട് നിനക്ക് പ്രത്യേകമായ നിലക്ക് അതിനെ എന്താണോ ആ വിഷമം അതിൽ നിന്ന് നിന്നെ നീക്കിത്തരുന്നവനായ അള്ളാഹു ആരാണോ ആ അള്ളാഹുവിലേക്കാണ് ഞാൻ ക്ഷണിക്കുന്നത്. ഇങ്ങനെ ആ സ്വഹാബിക്ക് പരിചയപ്പെടുത്തി കൊടുത്തപ്പോ ആദ്യം തന്നെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഇതാണ്: പ്രയാസം വന്നിട്ട് നീ വിളിച്ചാ വിളി കേൾക്കുന്ന റബ്ബ്, ആ റബ്ബിലേക്കാണ് ഞാൻ വിളിക്കുന്നത്, ആ റബ്ബിലേക്കാണ് ഞാൻ ക്ഷണിക്കുന്നത്. അത് അദ്ദേഹം കേട്ടപ്പോ അദ്ദേഹം വീണ്ടും ചോദിക്കുകയാണ് റസൂലുള്ളാഹിനോട്. ഹദീസ് കുറച്ച് വിശാലമായ ഹദീസാണ്. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അത് എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. ഖുൽതു, അപ്പൊ ആ സഹാബി പറയാണ്, ഔസിനി, നബിയെ കുറച്ച് കൂടുതൽ ഇനി എന്നെ ഉപദേശിക്കണം, നിങ്ങൾ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലായി, വളരെ ഇഷ്ടമായി എനിക്ക്, ഞാൻ ആ തൗഹീദ് ഉൾക്കൊള്ളുന്നു, ഇനി എനിക്ക് ചില വസിയത്തുകൾ തരണം നബിയെ. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ലാ തസുബ്ബന്ന അഹദാ, നീ ഒരാളെയും ചീത്ത വിളിക്കരുത്. വലാ തസ്ഹദന്ന ഫിൽ മഅറൂഫി, നല്ല കാര്യങ്ങളിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ, നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ നിനക്കൊരിക്കലും വിരക്തി ഉണ്ടാകരുത്. വലൗ അൻ തൽഖാ അഖാക വഅൻത മുൻബസിത്തുൻ ഇലൈഹി വജ്ഹക, നിന്റെ മുഖം നല്ല പ്രസന്നതയോടെയാണ് നീ മറ്റുള്ളവരുമായി ഇടപഴകേണ്ടത്. നിന്റെ സഹോദരനെ നീ കണ്ടുമുട്ടുമ്പോ നീ പുഞ്ചിരിയോടെ വേണം കണ്ടുമുട്ടാൻ. അതേപോലെ തന്നെ നിന്റെ ബക്കറ്റിൽ നിന്ന് ഒരു ബക്കറ്റ് വെള്ളം ദാഹിക്കുന്നവന്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ നിനക്ക് സാധിച്ചാൽ നീ അത് ചെയ്യണം. അതുപോലെ തന്നെ വത്തസിറി ഇലാ നിസ്ഫിസ്സാഖ് ഫഇന്ന ബൈത ഇലൽ കഅബൈൻ, നീ വസ്ത്രമുടുക്കുമ്പോൾ അത് നെരിയാണിക്ക് താഴെ പോകാതിരിക്കാൻ നീ നോക്കണം. കണങ്കാല് വരെ എത്തുന്ന വസ്ത്രമാണ് ഏറ്റവും ഉത്തമം. മാക്സിമം പോവുകയാണെങ്കിൽ നിന്റെ നെരിയാണി വരെ മാത്രമേ അത് ഇറങ്ങാവൂ. വഇയ്യാക വഇസ്ബാലൽ ഇസാർ, നെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തി ഉടുക്കുന്നത് നീ സൂക്ഷിക്കണേ. ഫഇന്ന ഇസ്ബാലൽ ഇസാരി മിനൽ മഖീല, വസ്ത്രം നെരിയാണിക്ക് താഴെ താഴ്ത്തിയിടുന്നത് മിനൽ മഖീലത്തി, അത് കിബിറിൽപ്പെട്ടതാണ്. വഇന്നല്ലാഹ തബാറക വതആല ലാ യുഹിബ്ബുൽ മഖീല, അല്ലാഹു ഒരിക്കലും കിബിറിനെ ഇഷ്ടപ്പെടുന്നതല്ല. കുറേ കാര്യങ്ങൾ ആ സഹാബിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. തൗഹീദ് പറഞ്ഞു കൊടുത്തു, അതുപോലെ തന്നെ ആളുകളുമായുള്ള ഇടപഴക്കം, സ്വഭാവം, പെരുമാറ്റം, സംസാരം, മുഖപ്രസന്നത, വസ്ത്രധാരണം, എല്ലാത്തിലുമുള്ള ഇസ്ലാമിൻ്റെ നിയമമാണ് പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റസൂലിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന മാർഗം ഇതാണ്. അപ്പൊ റബ്ബിന്റെ ചോദ്യം, വളരെ പ്രയാസപ്പെടുന്നവൻ, ഏറ്റവും പ്രയാസപ്പെടുന്നവനാണ് വിളിച്ച ഉത്തരം അള്ളാഹ് കൊടുക്കലാണ്. അതുകൊണ്ട് പ്രയാസപ്പെടുന്നവർ വേറുള്ളവരോട് നിങ്ങൾ ദ്വായർക്കും ദ്വായർക്കും എന്ന് പറഞ്ഞ് നടക്കണേക്കാണ് ഏറ്റവും വേണ്ട എന്താ, അവനാണ് അള്ളാഹിനോട് ചോദിക്കലാണ്. ആ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം. നമ്മളെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ നമുക്കറിയാം. നമ്മളെ ബുദ്ധിമുട്ടും പ്രയാസവും വേറൊരാൾക്ക് നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അത് മനസ്സിലാവൂല. നമുക്കാണ് നന്നായിട്ടറിയാം. നമ്മൾ അള്ളാഹിനോടാണ് ആത്മാർത്ഥമായിട്ടാണ് തേടുകയാണ് ഏറ്റവും ഉത്തരം കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം.